ലോറിയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന ഒന്നര കോടി രൂപ വില വരുന്ന ഹാൻസ് പിടികൂടി. നാഷണൽ ഹൈവേയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുന്നൂറ് വലിയ ചാക്കുകളിലായി കൊണ്ടുവന്ന ലോറിയിൽ നിന്നും മൂന്ന് ലക്ഷത്തോളം ഹാൻസ് പാക്കറ്റുകൾ പിടികൂടിയത്. മൈദച്ചാക്കുകൾ ചുറ്റും വെച്ചാണ് ഹാൻസ് കടത്തിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുന്നൂറ് ചാക്കുകളിലായുള്ള ഹാൻസ് ശേഖരം പിടികൂടിയത്. വാഹനത്തിന്റെ ഡ്രൈവറായ പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി മോഹൻദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാസർഗോഡ് നിന്നും എറണാകുളത്തെ പെരുമ്പാവൂരിലേക്കാണ് ഹാൻസ് കടത്തുന്നതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. Tirur D Y S P K J Johnson, Malappuram ജില്ലാ narcotic cell D Y S P Sibi N O എന്നിവരുടെ നേതൃത്വത്തിൽ Ponnani inspector S Ashraf, sub inspector Justin K R, Tirur Tanur DANSAF ടീമുകൾ സി പി ഒ രഘു, ഐഡ്രിൻ കാർവാലിയോ എന്നിവർ അടങ്ങുന്ന സംഘമാണ് വൻതോതിൽ ലഹരി ശേഖരം പിടികൂടിയത്.
അങ്ങനെ ആ ചണച്ചാക്ക് ഒരെണ്ണം നമ്മൾ കീറി പരിശോധിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് പ്ലാസ്റ്റിക് ചാക്കുകൾ നിറച്ചതിൽ ഹാൻസുകളാണ് കണ്ടത്. തുടർന്ന് അത് നമ്മൾ പരിശോധിച്ച് അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് അത് തിരുവനന്തപുരം ഭാഗത്തേക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. ഇയാൾ പാലക്കാട് എളമ്പുളശ്ശേരി അങ്ങനെയുള്ള ആളാണ്. അയാളുടെ പേര് മോഹൻദാസാണ്, ഡ്രൈവറുടെ പേര്. ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ചോദ്യം ചോദിച്ചതിൽ അയാൾ വണ്ടിയിൽ ഡ്രൈവറാണെന്നും ഈ വണ്ടി ഇങ്ങോട്ട് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ വാഹനം ഉൾപ്പെടെ നമ്മൾ കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിൽ വന്ന എല്ലാ ചാക്കുകളും ഇറക്കി പരിശോധിച്ചതിൽ ഏതാണ്ട് ഇരുന്നൂറ് ചാക്ക് ചണച്ചാക്കുകൾ ഇരുന്നൂറ് ചാക്കുണ്ട്. ആ ഓരോ ചണച്ചാക്കിനകത്തും ഈ രണ്ട് വിധം പ്ലാസ്റ്റിക് ചാക്ക് നിറച്ച് ഹാൻസാണ്. ആ ഒരു പ്ലാസ്റ്റിക് ചാക്കിനകത്ത് അൻപത് പാക്കറ്റ് വരും. അൻപത് പാക്കറ്റിനകത്തിൽ ഓരോ പാക്കറ്റിനകത്തും പതിനഞ്ച് പീസുള്ള മാലകളാണ്. അപ്പോൾ ഏതാണ്ട് നമുക്കൊരു മൂന്ന് ലക്ഷത്തോളം പാക്കറ്റ് ഹാൻസാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. അതിലിപ്പോൾ അവർ വെളിയിൽ വിൽക്കുന്ന മൂല്യം വെച്ച് നോക്കുമ്പോൾ അൻപത് വെച്ച് കൂട്ടിയാൽ ഏതാണ്ട് ഒന്നര കോടി രൂപയോളം രൂപ വില വരുന്ന ഹാൻസുകളാണ് നമ്മളിപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി തുടർന്ന് അയാൾക്ക് ഇയാൾക്ക് മുന്നേ പാലക്കാട് ഭാഗത്തങ്ങോട്ട് ഒരു കേസുള്ളതായിട്ട് അറിയുന്നുണ്ട്. ഹാൻസ് ഒരു നാൽപ്പത് ചാക്ക് ഹാൻസ് പിടിച്ചിരുന്നു, ഇയാൾക്കെതിരെ അന്ന് കേസുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പോൾ ഇയാൾ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്ത് ഇതേപോലെ കൊണ്ടു കൊടുത്തിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. കൊണ്ടു കൊടുക്കുന്ന സ്ഥലങ്ങൾ ഇയാൾക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം ഇവരിങ്ങനെ വാഹനത്തിൽ പോകുമ്പോൾ ഇതിപ്പോൾ തിരുവനന്തപുരത്തെ ഭാഗത്തേക്ക് പോകുന്നെന്നാണ് പറഞ്ഞത്. പോകുമ്പോൾ ഇവർക്ക് വിളിച്ച് പറയുകയാണ് ചെയ്യുക. അപ്പം മറ്റുള്ള ആൾക്കാർ എവിടെയെങ്കിലും അടുത്ത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വന്ന് മറ്റു വണ്ടികൾ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ഇതെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നുള്ളത് അയാൾക്ക് വ്യക്തമായൊരു ധാരണയില്ലെന്നാണ് അറിയുന്നത്. ഇനിയിപ്പോൾ അയാളെ കോൾ ഡീറ്റെയിൽസും മറ്റു ഡീറ്റെയിൽസും പരിശോധിക്കണം.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ.
അഴകേകാ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.